പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് തൈറോയിഡിൻ്റെ അസുഖങ്ങൾ പാരമ്പര്യമായിട്ട് വരുമോ എന്നുള്ളത്. പാരമ്പര്യമായിട്ട് വരും. പക്ഷേ നമ്മളൊരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ 55% പാരമ്പര്യം അല്ലാതെ വരുന്നതാണ്, 45% മാത്രമേ പാരമ്പര്യമായിട്ട് വരുന്നുള്ളൂ. തൈറോയിഡിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അസുഖങ്ങളുണ്ട്. ഇപ്പോൾ തൈറോയിഡിൻ്റെ പ്രവർത്തനം മാന്ദ്യം ഉണ്ടാവും, പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നുണ്ടാവും, ഗോയിറ്റർ ഉണ്ടാവും, ക്യാൻസർ ഉണ്ടാവും, അതല്ലാത്ത നിർവീക്കം തൈറോയിഡൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ തൈറോയിഡൈറ്റിസ്, അതുപോലെ തന്നെ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് അല്ലെങ്കിൽ മറ്റ് തൈറോയിഡൈറ്റിസുകൾ പാരമ്പര്യമായിട്ട് വരുന്നതല്ല. ക്യാൻസറിനൊരു പരിധി വരെ പാരമ്പര്യമായിട്ട് വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ഒരു 55-45% വരും. നമ്മൾ സാധാരണയായിട്ട് ഏറ്റവും കൂടുതൽ കാണുന്നത് പ്രവർത്തന മാന്ദ്യം എന്നുള്ളതാണ്. അതായത് തൈറോയിഡിൻ്റെ പ്രവർത്തനം പതുക്കെ പതുക്കെ കുറഞ്ഞു വരിക. അതിനൊരു കാരണം തൈറോയിഡൈറ്റിസ് ആണ്. അതായത് തൈറോയിഡിന് നീർക്കെട്ട് വരിക. അതിന് പ്രധാന കാരണം ശരീരത്തിലുള്ള ചില പ്രതിരോധ വസ്തുക്കൾ, ആൻറ്റിബോഡീസ് തൈറോയിഡിനെ ബാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് തൈറോയിഡിന് നീർക്കെട്ടും, ആദ്യം നീർക്കെട്ടും പിന്നെ അതിൻ്റെ പ്രവർത്തനം മാന്ദ്യം ഉണ്ടായി വരുന്നത്. അപ്പോൾ അത് പാരമ്പര്യമായിട്ട് വരുന്നതായിട്ട് കാണാറില്ല. എന്നാലും ഒരു ചെറിയ ശതമാനത്തിൽ പാരമ്പര്യമായിട്ട് ഒരു കുടുംബത്തിൽ തന്നെ രണ്ടോ മൂന്നോ പേർക്കൊക്കെ അങ്ങനെ കാണാറുണ്ട്. പക്ഷെ അതിന് തെളിവുകളൊന്നും ഇതുവരെ ഇല്ല പാരമ്പര്യമായിട്ട് വരുന്നുള്ളതിന്. പിന്നെ ഉള്ളത് ക്യാൻസറുകളാണ്. ക്യാൻസറിന് ഒരു 50%-ലധികം പാരമ്പര്യമായിട്ട് വരുന്നുണ്ട്. പിന്നെ പ്രവർത്തനം വർദ്ധിക്കുന്നത്, അതായത് തൈറോയ്ഡ് ടോക്സിക്കോസിസ് അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ പ്രവർത്തനം വർദ്ധിക്കുക എന്നുള്ളത് പാരമ്പര്യമായിട്ട് കാണുന്നതല്ല. പക്ഷെ എന്നാലും ഒരു ചെറിയ ശതമാനം ആൾക്കാരിൽ അത് പാരമ്പര്യമായിട്ട് ഒരു കുടുംബത്തിൽ രണ്ടോ മൂന്നോ പേരൊക്കെ കാണാറുണ്ട്. പക്ഷെ അതിന് തെളിവുകളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന് പറഞ്ഞിട്ട്, ഗോയിറ്റർ സാധാരണ ആൾക്കാർ പറയാറുള്ളതിന് ഗോയിറ്റർ എന്നാണ്. അത് തൈറോയിഡിൽ കുറേ മുഴകൾ വരും. ഒരു ചിലരിലൊക്കെ അത് ക്യാൻസറായി തീരാം, ചിലരിൽ ഒരുപാട് കാലം ഇങ്ങനെ പതുക്കെ പതുക്കെ വലുതായിട്ട് നിൽക്കും, അതിന് കുറച്ച് പ്രഷർ സിംറ്റംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് പ്രധാന പാരമ്പര്യമായിട്ട് കാണാം. അയഡിൻ ഡെഫിഷ്യൻസി, അതായത് അയഡിൻ കുറവുള്ള, ഇപ്പോൾ കേരളത്തിലൊന്നും അത്ര പ്രസക്തല്ല. ഇന്ന് അധിക പേരും ഈ ഉപ്പിലും ചേർത്തിട്ടാണ് കഴിക്കുന്നത്, ഭൂരിപക്ഷം ആൾക്കാരും അയഡിൻ ചേർത്തിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള വരുന്നില്ല. പക്ഷേ ചില എൻസൈം ഡെഫിഷ്യൻസി ഉണ്ട്. ഇപ്പോൾ തൈറോസിനേസ് എന്ന് പറഞ്ഞിട്ട് ഒരു തൈറോയിഡ് ഹോർമോൺ ഉണ്ടാക്കുന്ന സഹായിക്കുന്ന ഒരു എൻസൈം ഉണ്ട്. ആ എൻസൈമിൻ്റെ അപര്യാപ്തത കൊണ്ട് പലപ്പോഴും തൈറോയ്ഡ് വരണം. അതാണ് പാരമ്പര്യമായിട്ട് കാണുന്നത്. ആ എൻസൈം ഡെഫിഷ്യൻസി ഒരു ജനറ്റിക് ഡിസോർഡർ തന്നെ പറയും.